നമസ്കാരം. പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ ഒരു തുലാഭാര പ്രാർത്ഥനയാണ് പന്മന സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നടത്തിയ തുലാഭാരം. ഈ തുലാഭാരം എന്തിനായിരുന്നു എന്ന് ചിലരെങ്കിലും അറിഞ്ഞിട്ടുണ്ടാവും വാർത്തകളിലൂടെ. ഈ കേരളത്തിൽ CPM-ന്റെ ഭരണം, പിണറായി വിജയന്റെ ഭരണത്തെ താഴെ ഇറക്കാനും UDF-നെ ഭരണത്തിൽ കയറ്റുന്നതിനും വേണ്ടിയുള്ള പ്രാർത്ഥനയായിരുന്നു അത്രേ ഈ തുലാഭാരം. തുലാഭാരത്തിന്റെ റിസൾട്ട് എന്തായിരിക്കുമെന്നറിയാൻ എന്തായാലും ജനങ്ങൾ വോട്ട് ചെയ്ത് 5 വർഷത്തെ സ്വാഭാവികമായ പൊതുതെരഞ്ഞെടുപ്പ് അടുത്ത മെയ്യിൽ വന്നാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. അങ്ങനെയുള്ള തെരഞ്ഞെടുപ്പിലേക്ക് വരുന്നതിന് മുമ്പ് വരെ നമുക്ക് രാഷ്ട്രീയ സാഹചര്യം വിലയിരുത്തുക എന്നുള്ളതാണ് ഒരേ ഒരു വഴി. എന്തായാലും VD സതീശന്റെ ഈ തുലാഭാരത്തിന് മറ്റൊരു ഫലമുണ്ടായി. തുലാഭാരം കഴിഞ്ഞ് അല്പസമയത്തിനകം തന്നെ ഡൽഹിയിലേക്കൊരു വിളി വന്നു. ഡൽഹിയിൽ ഹൈക്കമാൻഡ് VD സതീശനെയും സണ്ണി ജോസഫിനെയും തുടങ്ങി K സുധാകരനടക്കം KPCCയുടെ നേതൃത്വത്തെ ഒന്നാകെ അവിടെ വിളിച്ചു വരുത്തി. അവിടെ വിളിച്ചു വരുത്തിയിട്ട് കാര്യമായ ചില ഉപദേശങ്ങൾ കൊടുത്തു എന്നാണ് ഇപ്പോൾ വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അതിൽ ഏറ്റവും പ്രധാനം, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി കേരളത്തിലുണ്ടാവില്ല, അങ്ങനെ ഒരു പരിപാടി, അതിൻ്റെ പേരിൽ നിങ്ങൾ കുറേ ആൾ കൂടി അവിടെ അടികൂടണ്ട എന്നാണ് അത്ര ഹൈക്കമാൻഡ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നേതാക്കളോട് പറഞ്ഞത്. ഇവിടെ നിലവിൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഭയങ്കരമായ സംഘർഷങ്ങൾ നടക്കുന്നതിൻ്റെയൊക്കെ അടിസ്ഥാനം ആരാണ് നേതാവ് എന്നതിനെ ചൊല്ലിയാണ്. ഔദ്യോഗികമായി പ്രതിപക്ഷ നേതാവ് ഉണ്ട് എങ്കിലും രമേശ് ചെന്നിത്തല മുൻ പ്രതിപക്ഷ നേതാവുണ്ട്. പല പ്രശ്നങ്ങളിലും പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും സംഘർഷത്തിൽ ഏർപ്പെടുന്നു. സർക്കാരിനെതിരായ പ്രശ്നങ്ങളിൽ തന്നെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ വരുന്നു. കേസ് കൊടുക്കുന്ന കാര്യങ്ങളിൽ പോലും മത്സരിച്ച് മുന്നോട്ട് പോകുന്നു. ഏറ്റവും ഒടുവിൽ KC Venugopal അവിടെ നിന്ന് ഇറങ്ങി വരുന്നു എന്നൊക്കെ വാർത്തകൾ വരുന്നു. കേരള രാഷ്ട്രീയത്തിൽ ഞാൻ ഉണ്ടാകും എന്ന് KC പ്രഖ്യാപിക്കുകയും ചെയ്ത സാഹചര്യമുണ്ട്. ഈ അവസരത്തിൽ എന്താണ് ഡൽഹിയിൽ നടന്നത് എന്നത് സംബന്ധിച്ച് വിശദമായ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഉണ്ടാവില്ല എന്ന് അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്തതായാണ്. ആ സാഹചര്യം എങ്ങനെ ഉണ്ടായി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അത്തരം വിശദാംശങ്ങളിലേക്ക് പോകുന്ന ഘട്ടമാണ് ഇപ്പോഴുള്ളത്. ചർച്ചകളൊക്കെ അവിടെ നമുക്ക് ചില വിവരങ്ങളാണ് പങ്കുവെക്കാനും ഉള്ളത്. ഇന്നത്തെ മനോരമ പത്രത്തിലൊരു വാർത്തയിൽ നിന്നാണ് നമ്മൾ ആരംഭിക്കുന്നത്. കേരളത്തിൽ നടക്കുന്നത് മുഖ്യമന്ത്രി കളി എന്നുള്ളതാണ് കേന്ദ്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളെ മുന്നിലേക്ക് വിളിച്ചു വരുത്തി നടത്തിയ ആരോപണം. അതിനനുസരിച്ചുള്ള അനുഭവങ്ങളാണ്, വിവരങ്ങളാണ് അവർക്ക് കിട്ടിയത്. ഹൈക്കമാൻഡിന് മുന്നിൽ പരാതി കിട്ടിയിട്ടുണ്ട്, അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് സംസാരിച്ചത് എന്നാണ് വാർത്തയിലുള്ളത്. ആ വാർത്തയിലെ പ്രധാന പോയിന്റ് ഞാൻ വായിക്കാം. പാർട്ടി ജയിക്കും മുമ്പേ മുഖ്യമന്ത്രിയാകാൻ ചിലർ മത്സരിക്കുന്നുവെന്ന് കോൺഗ്രസ് ഹൈക്കമാൻഡിന് മുന്നിൽ പരാതി ഉയർന്നു. ഏതാനും മുതിർന്ന നേതാക്കളാണ് കേരളത്തിലെ കോൺഗ്രസിന്റെ നേതൃതലത്തിൽ അനൈക്യം ഉണ്ടാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നത് എന്ന് ചില നേതാക്കളുടെ പരാതി ഹൈക്കമാൻഡിന് മുന്നിൽ അവതരിപ്പിക്കപ്പെട്ടു. പരാതികൾ പരിഗണിച്ച കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും നേതാക്കൾ ഐക്യത്തോടെ പോകണമെന്നും സംസ്ഥാനത്ത് ജയം ഉറപ്പാക്കണമെന്നും സംയുക്ത യോഗത്തിൽ നിർദ്ദേശിച്ചു. അതൃപ്തി നേതൃത്വത്തോട് പറഞ്ഞ് പുറത്തേക്ക് വന്ന പ്രവർത്തക സമിതി അംഗം K Sudhakaran മാധ്യമങ്ങൾക്ക് മുന്നിൽ ഈ കാര്യം പരസ്യമായി പറയുകയും ചെയ്തു. അതൃപ്തി ഉണ്ട് എന്നുള്ള കാര്യം നേതൃത്വത്തിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു എന്നാണ് കെ സുധാകരൻ ചാനലുകാരോട് പറഞ്ഞത്. ഖാർഗെയും രാഹുലും നേതാക്കളുമായി ഒറ്റക്കൊറ്റയ്ക്ക് നടത്തിയ ചർച്ചയിൽ നിന്ന് സംഘടനാ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലും കേരളത്തിന്റെ ചുമതലയുള്ള ദീപദാസ് മുൻഷിയും മാറി നിന്നു. തുടർന്നുള്ള സംയുക്ത യോഗത്തിൽ ഇരുവരും പ്രിയങ്ക ഗാന്ധിയും പങ്കെടുത്തു. KPC അധ്യക്ഷൻ സണ്ണി ജോസഫ്, അടൂർ പ്രകാശ്, VD Satheesan, Chennithala, Muraleedharan, Hassan Kodikunnil, Sasi Tharoor, working പ്രസിഡന്റുമാർ വിഷ്ണുനാഥ്, AP Anilkumar, Shafi Parambil എന്നിവരും പങ്കെടുത്തു. ശേഷിക്കുന്ന പുനഃസംഘടനാ നടപടി ഒരാഴ്ചക്കകം പൂർത്തിയാക്കണം എന്നാണ് അവരുടെ നിർദ്ദേശം. അതിനനുസരിച്ചുള്ള പ്രവർത്തനത്തിലേക്ക് പോകും എന്നാണ് വാർത്തകൾ വരുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഹൈക്കമാൻഡ് ഒരു സുപ്രധാനമായ തീരുമാനം കൈക്കൊണ്ടു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതായത് കേരളത്തിൽ കോൺഗ്രസിനെ നയിക്കാൻ ഒരു കോർ കമ്മിറ്റി ഉണ്ടാവുകയാണ്. ഹൈക്കമാൻഡ് നിശ്ചയിച്ച ഒരു കമ്മിറ്റിയാണ് ഉണ്ടാവുക എന്നുള്ളതാണ്. പ്രസിഡന്റ്, 3 വർക്കിംഗ് പ്രസിഡന്റ് എന്നിവരാണ് പ്രധാന നേതൃത്വം. മറ്റ് ജനറൽ സെക്രട്ടറിമാരൊക്കെ വൈസ് പ്രസിഡന്റുമാർ, 13 വൈസ് പ്രസിഡന്റുമാരൊക്കെ ഒരു വലിയ സംഘമുണ്ടല്ലോ. അവരൊക്കെ തൽക്കാലത്തേക്കുള്ള അക്കോമഡേഷൻ എന്നുള്ള നിലയിൽ വേണം കരുതാൻ. പക്ഷേ ഈ 3 വർക്കിംഗ് പ്രസിഡന്റുമാരും പുനഃസംഘടനയിലെ 13 വൈസ് പ്രസിഡന്റുമാരും 59 ജനറൽ സെക്രട്ടറിമാരെയും നിയമിച്ച പശ്ചാത്തലമുണ്ട് എങ്കിലും അതിനു മേലെ ഒരു കോർ കമ്മിറ്റി തെരഞ്ഞെടുപ്പ് സമയത്ത് വരികയാണ്. ഈ സാഹചര്യം പ്രധാനമാണ്. ഈ ചർച്ചകൾക്ക് ശേഷം ഉണ്ടായ മറ്റ് ചില വിശദാംശങ്ങൾ കൂടിയുണ്ട്. ഇന്ന് ഏഷ്യാനെറ്റ് ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഉണ്ടാകില്ല. മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടിയിട്ടാണ് തർക്കം എന്നാണല്ലോ നിലവിലെ പരാതി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ ഉണ്ടാകില്ല എന്ന് ഹൈക്കമാൻഡ് നേതാക്കൾക്ക് നിർദ്ദേശം കൊടുത്തു, അറിയിപ്പ് കൊടുത്തു എന്നാണ് ഏഷ്യാനെറ്റ് ന്യൂസിലെ വാർത്ത. അതിൽ പറയുന്നത് പ്രകാരം തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഉണ്ടാവില്ല, ഇതിനായുള്ള വടംവലി പാടില്ല എന്ന് ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചു. കേരളത്തിൽ നേതാക്കൾക്കിടയിൽ ഏകോപനം കൂട്ടാൻ വേണ്ടിയുള്ള സംവിധാനം ഉണ്ടാകും. AICC നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ തുടർ നടപടി ഉണ്ടാവും. പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് തീർക്കണം. രാഹുൽ ഗാന്ധിയുടെ പ്രത്യേക നിർദ്ദേശം അവർക്ക് കിട്ടി. കേരളത്തിലെ സ്ഥാനാർത്ഥി നിർണയം വിജയസാധ്യതയുടെ അടിസ്ഥാനത്തിലായിരിക്കും, കൂട്ടായ നേതൃത്വം വേണം എന്നും പറയുന്നു. അതേസമയം മറ്റൊരു പ്രധാന പ്രശ്നം, പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ VD Satheesan പാർട്ടിയോട് നിലവിൽ സഹകരിക്കുന്നില്ല എന്നുള്ള ആക്ഷേപം ഉയരുന്നു എന്നുള്ളതാണ്. അതായത് നേരത്തെ സുധാകരനുള്ള കാലത്ത് സതീശൻ്റെയും സുധാകരൻ്റെയും നേതൃത്വത്തിൽ പ്രവർത്തിച്ചതിന് ശേഷം സണ്ണി ജോസഫ് മാറി വരികയും KC ഹൈക്കമാൻഡിൽ നിന്ന് KC വേണുഗോപാലിൻ്റെ നേരിട്ടുള്ള ഇടപെടൽ ഉണ്ടാവുകയും ചെയ്തു എന്നുള്ള വാർത്തകൾ നമ്മുടെ മുമ്പിലേക്ക് വരുന്നതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ട കാര്യം, വർക്കിംഗ് പ്രസിഡന്റുമാരെ നിയമിച്ചത്, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ നിയമിച്ചത് അടക്കം ഹൈക്കമാൻഡിൻ്റെ പേരിൽ KC നേരിട്ട് ഇടപെടുകയാണ്. ഇത് VD സതീശനെ വലിയ തോതിൽ പ്രകോപിപ്പിച്ചു എന്നൊക്കെ വാർത്തകൾ വന്നിരുന്നു. ഇതിൻ്റെ തുടർച്ചയായി VD Satheesan നേതൃത്വവുമായി അകന്നു നിൽക്കുകയാണ് എന്നുള്ളതാണ് വാർത്തകൾ. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ ചില നിർദ്ദേശങ്ങൾ നൽകി എന്നാണ് VD Satheesan പാർട്ടിയുമായി സഹകരിക്കണം എന്ന് ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചതായാണ് റിപ്പോർട്ടർ TV വാർത്ത പുറത്തുവിടുന്നത്. അച്ചടക്ക ലംഘനം അംഗീകരിക്കാൻ കഴിയില്ല, പുനഃസംഘടനയിലെ പരാതി പരിഹരിക്കും, തർക്കം തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ബാധിച്ചാൽ വിട്ടുവീഴ്ച ഉണ്ടാകില്ല, ഹൈക്കമാൻഡ് മുന്നറിയിപ്പ് പാലിക്കണം. KPCC പരിപാടികൾ സതീശൻ ബഹിഷ്കരിക്കുന്ന സാഹചര്യത്തിലാണ് ഇടപെടൽ. അതേസമയം സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das മുൻഷിക്കെതിരെ VD Satheesan ഹൈക്കമാൻഡിനോട് പരാതിപ്പെട്ടു. KPCC working പ്രസിഡന്റുമാർക്കെതിരെയും സതീശന് പരാതിയുണ്ട്. KPCC പ്രസിഡന്റിന്റെ വർക്കിംഗ് പ്രസിഡന്റുമാർ എന്നാണ് VD Satheesan വിശേഷിപ്പിച്ചത്. KPCC പ്രസിഡന്റിന്റെ വർക്കിംഗ് പ്രസിഡന്റ് എന്ന് നേതൃത്വത്തിന്റെ നിലപാടിൽ അസംതൃപ്തി പ്രകടിപ്പിക്കുകയാണ് VD Satheesan ചെയ്തത് എന്നാണ് ഈ വാർത്തയിൽ നിന്നും മനസ്സിലാവുന്നത്. ചുരുക്കത്തിൽ VD സതീശന്റെ ഈ തുലാഭാരം കൊണ്ട് പല ഫലങ്ങളുണ്ടായാലും ഒരു ഫലം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഉണ്ടാവില്ല എന്ന് ഹൈക്കമാൻഡ് അറിയിച്ചതാണ് ഒരു ഫലം. മറ്റൊന്ന്, ഈ തരത്തിലുള്ള അസംതൃപ്തികൾ മുഴുവൻ ഹൈക്കമാൻഡിന് മുന്നിലേക്ക് എത്തി എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഒരു നേതാവ് കേരളത്തിൽ സ്വാഭാവികമായി കോൺഗ്രസ് എല്ലാ കാലത്തും നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ അവർക്കൊരു നേതാവുണ്ട്, ഉമ്മൻചാണ്ടിയെങ്കിലും ഉമ്മൻചാണ്ടി അല്ലെങ്കിൽ മറ്റൊരാൾ, അങ്ങനെ അത് അവസാന തെരഞ്ഞെടുപ്പിനെ ഉദാഹരിച്ച് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അങ്ങനെ വന്നതിന് ശേഷം ചിലപ്പോൾ മുഖ്യമന്ത്രി ആയില്ലെങ്കിൽ പോലും തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് അവരുടെ സ്ഥാനാർത്ഥികളിൽ 140 പേരിൽ ഒരു പ്രധാനപ്പെട്ട നേതാവ് ഉണ്ടാകും. എന്നാൽ ഇത്തവണ അങ്ങനെ ഉണ്ടാകില്ല എന്ന് സന്ദേശം കൈമാറി എന്നാണ് ഇന്നലത്തെ ഹൈക്കമാൻഡ് യോഗത്തിന് ശേഷമുള്ള ഏറ്റവും സുപ്രധാനമായ ഒരു തീരുമാനം എന്ന് എനിക്ക് തോന്നുന്നു. അതായത് അങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, നേരത്തെ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ അടുത്ത സ്വാഭാവിക നേതൃത്വം, ഇപ്പം സർക്കാരാവുകയാണെങ്കിൽ, സർക്കാർ വിജയിക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ പ്രതിപക്ഷ നേതാവ് വരും എന്നുള്ളതാണ് സ്വാഭാവികമായ ഒരു പരിണതി. എന്നാൽ ഇത്തവണ അതിൽ നിന്ന് വ്യത്യസ്തമായി അങ്ങനെ ഒരു നേതാവ് ഉണ്ടാകില്ല എന്ന് ഹൈക്കമാൻഡ് നിർദ്ദേശിക്കുമ്പോൾ ഒന്നിൽ കൂടുതൽ പേരുണ്ടാകാം എന്നുള്ളത് കൂടിയാണ് അതിൻ്റെ അർത്ഥം. രമേശ് ചെന്നിത്തല മുൻ പ്രതിപക്ഷ നേതാവ് എന്തായാലും മത്സരിക്കും, പട്ടികയിലുണ്ടാകും എന്നുള്ള കാര്യം സ്വാഭാവികമാണ്. മറ്റൊരാൾ കൂടി വരുന്നു എന്നുള്ള വാർത്തകൾക്ക് ബലം നൽകുന്നതാണ് KC Venugopal എന്ന് വരുന്നു എന്നുള്ള നിലയിൽ. അപ്പോൾ സ്വാഭാവികമായി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഉണ്ടാകില്ല എന്ന നിലയിൽ ഇപ്പോൾ KC വരികയാണെങ്കിൽ ആ തരത്തിൽ KCയും ചെന്നിത്തലയും പിന്നെ VD സതീശനും ഒക്കെ വരുമ്പോൾ അതിലാരാണ് എന്നുള്ളത് വ്യക്തത നൽകുന്നത് പ്രതിസന്ധിയാണ്. അതിനുശേഷം സ്വാഭാവികമായി ഹൈക്കമാൻഡ് KC ഹൈക്കമാൻഡിൻ്റെ ആളാണ് എന്ന മട്ടിൽ KCയിലേക്ക് കേന്ദ്രീകരിച്ചു ഉടായികയുമില്ല, അത് മുഖ്യമന്ത്രിയായാലും പ്രതിപക്ഷ നേതാവായാലും. അങ്ങനെ ഒരു സാഹചര്യമാണ് ഉള്ളത്. അതിലേക്ക് വിരൽ ചൂണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശമാണ് ഇന്നലെ ഹൈക്കമാൻഡ് മുന്നോട്ട് വെച്ചത്. അസാധാരണമായ നിലയിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഉണ്ടാകില്ല എന്നൊരു നിർദ്ദേശം കൊടുക്കുന്നത് ഈ സാഹചര്യത്തിൽ അതിനൊരു പ്രസക്തിയുമില്ല. പക്ഷെ അങ്ങനെ കൊടുക്കുന്നത് മറ്റൊരു അരങ്ങൊരുക്കലാണ് എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. അത് KCയുടെ വരവിന് മുന്നോടിയായിട്ടുള്ള അരങ്ങൊരുക്കലാണ് എന്നുള്ളതാണ്. അതിൻ്റെ ബലത്തിൽ ഇനി കേരളത്തിൽ നേതൃത്വവുമായി ഉടക്കി പോകുന്ന VD Satheesan, പ്രത്യേകിച്ചും KCയുടെ നോമിനി എന്ന നിലയിൽ സണ്ണി ജോസഫ് KCക്കൊപ്പം നിൽക്കുന്നു, ഷാഫി പറമ്പിൽ വർക്കിംഗ് പ്രസിഡന്റ് KCക്കൊപ്പം നിൽക്കുന്നു, പിന്നെ PC Vishnu അതൊക്കെ സ്വതന്ത്രമായി നിൽക്കുന്നുവെങ്കിൽ സതീശനൊപ്പമല്ല, എന്തിനും ഏതിനും അങ്ങനെ നിൽക്കുന്ന സാഹചര്യമല്ല. പഴയ ഗ്രൂപ്പൊക്കെ ദുർബലമാണ് എങ്കിൽ പോലും കേന്ദ്രത്തിൻ്റെ നേതൃത്വത്തിൽ, ഹൈക്കമാൻഡിൻ്റെ നേതൃത്വത്തിലുള്ള നിർദ്ദേശങ്ങൾക്കൊപ്പം നിൽക്കാനാണ് സാധ്യതയുള്ളത്. ആ മട്ടിൽ വരുമ്പോൾ കാര്യങ്ങൾ പരിശോധിക്കുമ്പം KC വേണുഗോപാലിൻ്റെ സ്വാധീനം, അപ്രമാദിത്വം തന്നെ സ്ഥാപിക്കപ്പെട്ടു എന്ന് വേണം കരുതാൻ. VD സതീശന് ഈ സാഹചര്യത്തിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും നീക്കം നടത്താനില്ല, ചെയ്യാനില്ല എന്നുള്ള യാഥാർത്ഥ്യം കൂടി അംഗീകരിക്കേണ്ട നിലയിലാണ് ഇന്നലത്തെ ഹൈക്കമാൻഡിൻ്റെ മീറ്റിംഗ് നിർദ്ദേശങ്ങൾ എന്ന് തന്നെ വേണം കരുതാൻ. കോൺഗ്രസിനകത്തെ രാഷ്ട്രീയ മാറ്റങ്ങൾ ഏതൊക്കെ മട്ടിൽ ഇനി പുറത്തേക്ക് വരും എന്നുള്ളതാണ് നമുക്ക് കാത്തിരുന്ന് കാണാനുള്ളത്. നന്ദി, നമസ്കാരം.